ഹസൻ നസ്രല്ലയ്ക്ക് പിന്നാലെ മറ്റൊരു ഹിസ്ബുള്ള നേതാവിനെ കൂടി വധിച്ചെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം തലവൻ ഹസൻ ഖാലി യാസിനാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഖാലി യാസിനെ വധിച്ചതാണ് പറയുന്നത്. ബെയ്റൂട്ടിലെ തെക്കൻ മേഖലയിലായിരുന്നു ഇസ്രായേലിന്റെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ. ഖാലി യാസിനൊപ്പം കൂട്ടാളികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്ഥിരീകരണം. ഇസ്രായേലിലെ ജനവാസ മേഖലകളും സൈനിക കേന്ദ്രങ്ങളും കണ്ടെത്തുന്നതിൽ ഹിസ്ബുള്ള ഭീകരരെ ഖാലി യാസിൻ ആയിരുന്നു സഹായിച്ചിരുന്നത്. ഇതിനു പുറമെ ചില കേന്ദ്രങ്ങളിൽ ഖാലി യാസിന്റെ നേതൃത്വത്തിൽ ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായും പറയുന്നുണ്ട്. വരും മണിക്കൂറുകളിലും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് ഇസ്രായേൽ വൻ ആൾനാശം ഉണ്ടാകുമെന്നാണ് പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകൾ. ഹസൻ നസ്രല്ലയെ വധിച്ച് 24 മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പാണ് ഖാലി യാസിന്റെ മരണവിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഹിസ്ബുള്ളയെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ ഭീകരാക്രമണത്തിലായിരുന്നു നസ്രല്ലയെ വധിച്ചത്. നസ്രല്ലയ്ക്കൊപ്പം മകളും കൂട്ടാളികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഇവരെ വധിച്ചിരിക്കുന്നത്. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയെ വധിച്ചതിന് പ്രതികാരം ചെയ്യാതിരിക്കില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പോരാടുന്ന ഹിസ്ബുള്ളയ്ക്ക് ഇറാനാണ് പിന്തുണ നൽകുന്നത്. ഹസൻ നസ്രല്ലയുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ 5 ദിവസത്തെ ദുഃഖാചരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചരിത്രപരമായ വഴിത്തിരിവാണെന്നായിരുന്നു ഹസൻ നസ്രല്ലയുടെ വധത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഇരകൾക്ക് നീതി ലഭിച്ചെന്ന് പറഞ്ഞ US president Joe Biden വെടിനിർത്തലിന് അഭ്യർത്ഥനയും നടത്തിയിട്ടുണ്ട്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിവയ്പ് തുടരുകയാണെന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പുതിയ വാർത്താക്കുറിപ്പിലും പറഞ്ഞു. ഇന്നലെ നടന്ന വെടിവയ്പിൽ 33 പേർ മരിക്കുകയും 200 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച ആരംഭിച്ച ഇസ്രായേൽ ആക്രമണങ്ങളിൽ 800-ലധികം പേർ മരിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നസ്രല്ലയുടെ കൊലപാതകത്തെ തുടർന്ന് അടിയന്തരമായി UN രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. രാജ്യത്തിന്റെ അധികാര മേഖലയിലും പ്രതിനിധികൾക്കുമേലും നടക്കുന്ന ആക്രമണങ്ങളോട് ഉചിതമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ഇറാന്റെ UN ambassador വ്യക്തമാക്കിയിരിക്കുന്നത്. മേഖലയിലെ യുദ്ധത്തിലേക്ക് നയിക്കുന്ന ഇസ്രായേൽ നടപടികളെ ചെറുക്കണമെന്നും UNനോട് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് 50,000-ത്തിലധികം പേർ ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തതായി UN അധികൃതർ വ്യക്തമാക്കുന്നു. 2 ലക്ഷത്തോളം പേരെ സംഘർഷം ബാധിച്ചിട്ടുമുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്നും UN അധികൃതർ രാജ്യാന്തര മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അതിനിടെ കിഴക്കൻ സിറിയയിലുണ്ടായ വ്യോമാക്രമണത്തിൽ ഇറാൻ അനുകൂല സായുധ സംഘത്തിലെ 12 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. There ഏസോർ നഗരത്തിലും ഇറാഖ് അതിർത്തിയിലെ ബുക്കമാൽ മേഖലയിലുമാണ് വ്യോമാക്രമണം നടന്നത്. വ്യോമാക്രമണങ്ങളിൽ 5 എണ്ണം there എസോർ വിമാനത്താവളത്തിന് സമീപമുള്ള സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നേരത്തെ കിഴക്കൻ സിറിയയിലെ ഇറാൻ അനുകൂല ഗ്രൂപ്പുകളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നൂറുകണക്കിന് വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. ഹിസ്ബുള്ള നേതൃനിരയിൽ ഇസ്രായേൽ വധിക്കുന്ന ഏറ്റവും ഉയർന്ന നേതാവാണ് ഹസൻ നസ്രുള്ള. 32 വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു ഹസൻ നസ്രുള്ള. 18 വർഷം നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് 2000-ൽ ഇസ്രായേൽ സൈന്യത്തെ ലെബനനിൽ നിന്ന് തുരത്തിയ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പ് നസ്രള്ളയുടെ നേതൃത്വത്തിലായിരുന്നു. 2006-ലെ യുദ്ധത്തിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയതോടെ നസ്രള്ള മേഖലയിലെ ഏറ്റവും സ്വാധീനശക്തിയുള്ള നേതാവായി ഉയർന്നു വന്നിരുന്നു.